Hello friends, welcome back to my channel. അപ്പോൾ ദാ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. ഇതിപ്പോൾ ദാ രാവിലെ എണീറ്റിട്ട് 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണത്തെ ഉറക്കത്തിന് ജസ്റ്റ് എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ ദാ പുറത്തുനിന്ന് രാവിലെ തന്നെ ചെറിയൊരു തണുപ്പെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോവാണേ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് തലയിൽ കുറച്ച് താളിയൊക്കെ ഇട്ട് കുളിച്ചിട്ട്, അപ്പോൾ ഇക്കാക്കുള്ള ദിവസമാണല്ലോ, എനിക്കതിനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇക്കാക്ക് അതെല്ലാം തേച്ച് പിടിപ്പിച്ച് ഇക്ക മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൊതിച്ചോറ് കൊടുക്കുന്ന ദിവസമാണ് കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ ഇങ്ങനെ ഏതോ ഒരു ആൾക്കാർ വരുമല്ലോ പൊതിച്ചോറ് മേടിക്കാനായിട്ട്. അപ്പോൾ അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പായിരുന്നു. ഇപ്പോൾ ഇക്കാക്കയാണ് കേട്ടോ ഇതെല്ലാം ഓക്കെ ആക്കി വെക്കുന്നത്. അപ്പോൾ ഇക്കാക്ക വേഗം തന്നെ അടുക്കളയിൽ നന്നായിട്ട് സഹായിച്ചിട്ടോ. അപ്പോൾ അവർ വരുമ്പത്തേനും കൊടുക്കാൻ വേണ്ടിയിട്ട് പൊതിച്ചോറ് കെട്ടി വെക്കുകയാണ് ഈ കാണുന്നത്. പിന്നെ വീട്ടിൽ പോകുന്ന ദിവസമായത് കൊണ്ടിട്ട് എല്ലാം ചടപടി ചടപടിയെന്ന് ഞാൻ ചെയ്യാണ് കേട്ടോ. അല്ലെങ്കിൽ വീട്ടിൽ പോകുന്നിടത്ത് എല്ലാവർക്കും ഭയങ്കര ഉഷാറായിരിക്കുമല്ലോ വേഗം വേഗം ജോലിയൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇക്കാക്ക് ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഇക്കാക്ക് ലീവാണ് കേട്ടോ. അതാണ് ഇക്കാക്ക് ഇന്ന് വീട്ടിൽ ഉള്ളത്. അപ്പോൾ അത് ആ പൊതി കിട്ടുന്ന ചോറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കള മൊത്തം അലങ്കോലായിട്ട് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിത് ഒരേ അറ്റത്തുനിന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇക്കാക്കുള്ള ദിവസം ഞാൻ ഇക്കാക്ക് ഒരുമിച്ചാണ് കിച്ചണിൽ കയറുന്നത്. ഇക്കാക്ക് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ സിങ്കിലിട്ടപ്പോൾ ഇക്കാക്ക് ഓടി വന്ന് വേഗം എനിക്ക് പാത്രങ്ങളെല്ലാം കഴുകി തന്നി. അതാണ് എനിക്ക് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞാനത് ഒരേ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീരുമല്ലോ. അങ്ങനെ അതാ ഉച്ചക്കത്തുള്ളതെല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായി അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ പിറ്റേ ദിവസം രാവിലെ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ ഭയങ്കര വെട്ടവും നല്ല വെളിച്ചം കാറ്റും ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് നല്ലൊരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ സമയം ഒരു 7:30 8 മണി കേട്ടോ. എല്ലാവരുടെയും ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് ഞാനും നേരത്തെ എണീറ്റു. വൈകിയാണ് ഉറങ്ങിയതെങ്കിലും വീട്ടിൽ വന്ന് എല്ലാവരുടെയും ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കിടക്കാൻ ഒരു ഇതാണല്ലോ, വേഗം എങ്ങനെയെങ്കിലും എണീറ്റ് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുക എന്നുള്ള മൈൻഡാണല്ലോ. അപ്പോൾ ഏറ്റവും അവസാനം എണീറ്റ ആൾ ഞാനാണ് കേട്ടോ. ഓനതൊക്കെ വെളുപ്പിനെ എണീറ്റ് പോയി, അതിലെ പിള്ളേരും എണീറ്റു. അങ്ങനെ ഓരോരുത്തരായിട്ട് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മിച്ച അടുക്കളയിൽ ഇതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയിലാണ് കേട്ടോ. അപ്പോൾ അരിയുടെ പുട്ട്, ഗോതമ്പിൻ്റെ പുട്ട്, പിന്നെ ഇന്നലെ നൈറ്റ് മേടിച്ച പൊറോട്ട, അങ്ങനെ അതൊക്കെയായിരുന്നു കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അങ്ങനെ നേരത്തെ അടുക്കളയുടെ ഡോറ് തുറന്നിട്ടോ അപ്പോഴത്തെ ഇങ്ങനെ മുഖത്തേക്ക് അടിക്കാണ് കേട്ടോ വെട്ടം. പിന്നെ അതാ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ഒരേ ഒരു വേണ്ടാത്ത ശീലങ്ങളാണല്ലോ. രാവിലെ എൻ്റെ തന്നെ കാട്ടിയിരിക്കുന്നത് കണ്ടിട്ടോ. അപ്പോൾ അത് കഴിച്ചു. അതിന് പുറകെ തന്നെ ഞാൻ പൊറോട്ടയും ബീഫാണ് കേട്ടോ കഴിച്ചത്. ബീഫല്ല, അതിൻ്റെ ചാറുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനത് ആരോ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വായിൽ കുറച്ച് കിള്ളി വെക്കുന്നതാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ ദാ ഞാനൊന്നും നോക്കിയില്ല, രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ വെള്ളം പോലും കുടിക്കാണ്ടാണ് കേട്ടോ ഞാൻ പൊറോട്ട കഴിക്കുന്നത്. ചിഞ്ചുടെ കയ്യിലായിരുന്നു കേട്ടോ കൊച്ച്. അപ്പോൾ ആരും കഴിച്ചിട്ടില്ല. എനിക്ക് എണീറ്റ് വന്നപ്പോൾ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആരെയും നോക്കിയില്ല, അങ്ങോട്ട് കഴിച്ചു. നമ്മുടെ വീട്ടിലാവുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, എണീറ്റ് വന്ന് നേരെ കഴിക്കും. ഞാൻ അവിടെയാണെങ്കിലും സെയിം ഇങ്ങനെ തന്നെയാണ് കേട്ടോ, എണീറ്റ് പല്ലേക്ക ഫുഡ് കഴിക്കുക. അപ്പോൾ ഇവിടെയും സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ നെതാപ്പി എവിടെയെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ഞാൻ രാവിലെ എണീറ്റിട്ട് നെതാനെ കണ്ടിട്ടില്ല കേട്ടോ. നെതാ അവിടെ ഇവിടെയൊക്കെ പുറത്തുനിന്ന് അകത്തേക്ക് കയറണ പണി നെതാക്ക് തീരെ ഇല്ല കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞുമ്മ കഴിക്കാനിരുന്ന്. പിന്നെ ഞാനും കുഞ്ഞുമ്മ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് കഴിച്ചിട്ട് കുഞ്ഞുമ്മ പുട്ടും കടലയാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ അവരുടെയൊക്കെ കഴിപ്പ് കഴിഞ്ഞിട്ട് എൻ്റെ കഴിപ്പ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുമല്ലോ. എത്ര കഴിച്ചാലും നമുക്ക് പിന്നെ മതിയാവില്ലല്ലോ. രാവിലെ എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്ത വിശപ്പ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളതൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. പിന്നെ ദേ ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ചായ കുടിക്കുകയാണ്. അത് കഴിഞ്ഞതാ പുറത്ത് വന്ന് നോക്കിയപ്പോൾ തന്നെ ഇതാടെ ഇച്ചിരിയും കോലം കേട്ടോ. രാവിലെ കുറച്ച് നേരേ ആയിട്ടുള്ളൂ, അതിന് മുമ്പ് കണ്ടില്ല കോലം. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ഇതുങ്ങളുടെ അവസ്ഥ. പിന്നെ Vacation ആകുമ്പോൾ പിള്ളേർക്കൊരു കൊതിയല്ലേ. പണ്ടും നമ്മളിങ്ങനെ തന്നെയല്ലായിരുന്നോ നമ്മുടെ ഉമ്മമാരുടെ വീട്ടിൽ പോകുമ്പോൾ പറമ്പിലിരുന്ന് കളിയും ഓട്ടും ചാട്ടും. അപ്പോൾ ആ സെയിം ഒരു ഇതാണ് കേട്ടോ ഇവർക്കും. കുറേ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം വീട്ടിൽ വന്നാൽ നമുക്കറിയാലോ, വർത്താനം പറഞ്ഞും കളിച്ചും ചിരിച്ചൊക്കെ നമ്മൾ സമയം പോകും. ഇതിപ്പോൾ ഒരു ഉച്ച ടൈമാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയുടെ ഒരു സ്പെഷ്യലാണ് ഈ ഒരു സംഭവം. ചെമ്മീൻ വെച്ചിട്ട് ഇങ്ങനെ എന്തോ ഒരു കട്ട്ലേറ്റൊക്കെ രൂപത്തിലാക്കി വെക്കും കേട്ടോ. ചെമ്മീൻ്റെ ഇത് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കുന്നതാണ് കേട്ടോ. ഇത് വെറുതെ ഒന്നും കഴിക്കുന്നതല്ല. ചെമ്മീൻ, തേങ്ങ, ഉള്ളി, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ ഇട്ടിട്ട് എനിക്ക് അറിയില്ല കേട്ടോ സത്യമായിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇത് ഉമ്മച്ചിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ അതാ ഷെഫീഖും ഷെഫീർ കാക്കയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഷെഫീഖ് വന്നപ്പോൾ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞു ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ മേടിച്ചിട്ട് വന്നതാണ്. നെയ്ച്ചോറും ചിക്കനും ബീഫും അതിലുള്ള എല്ലാം കോമ്പിനേഷൻ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവർ കഴിച്ചപ്പോൾ എനിക്കൊരു കൊതി, അപ്പം പിന്നെ ഞാനും ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ആ കുഞ്ഞിപ്പെണ്ണ് എൻ്റെ കയ്യിലേക്ക് ചാടി വന്നിട്ടുണ്ട്. ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണിന് എന്തെങ്കിലും കാരണം എന്റെ അടുത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞതാ കൊച്ചിനെ ആരെങ്കിലും കയ്യിൽ കൊടുക്കണമല്ലോ, ഒന്ന് ഇച്ചിരി വായിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മടിയിലിരുത്താണ്ട്. അപ്പോൾ അവൾ കഴിക്കുന്നില്ല. അങ്ങനെ ദാ ഞാനും അവരുടെ കൂടെ ഇരുന്ന് ഞങ്ങൾ 3 പേരും കഴിക്കാൻ കേട്ടോ. വേറെ ആരും കഴിച്ചിട്ടില്ല. ഇവിടെ വന്ന് എനിക്കെല്ലാത്തിനേക്കാളും തന്നെ എനിക്ക് കഴിക്കണം കേട്ടോ. അങ്ങനെ അവരിരുന്നൊരു കൊതിയും കൊണ്ട് പിന്നെ അവർക്ക് കൊതി കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് അവരുടെ കൂടെ ഞാനും ഇരുന്നിട്ടോ. നെയ്ച്ചോറും ചിക്കനും കച്ചമ്പറും അച്ചാറും പുളിങ്കറിയും എല്ലാം കൂട്ടി ഞാനൊരു പിടി പിടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞതാ ഷെഫീക്ക് ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്ന ആ കേക്കാണ് കേട്ടോ. എനിക്കെന്തോ പ്ലം കേക്ക് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല, പക്ഷേ കഴിക്കും. എനിക്കെന്തോ ക്രീം കേക്കാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ക്രീമിൻ്റെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുഴപ്പമില്ല, കഴിക്കും. എന്നാൽ ഞാൻ ഓവറായിട്ട് കഴിക്കില്ല.
അങ്ങനെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ ദാ പുറത്തേക്ക് വരാൻ കേട്ടോ. മുറിച്ചിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വരാണ്. ഞാൻ കുഞ്ഞിപ്പെണ്ണ് മധുരം കഴിക്കില്ല എന്നറിയാം, എന്നാലും ഞാൻ എന്ത് കഴിച്ചാലും കുറച്ച് അവളുടെ വായിൽ ഞാൻ വെച്ച് കൊടുക്കും. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഷഫീർ കാക്കയുടെ മേത്തിട്ട് ആകെ ഛർദ്ദിച്ചിട്ട്, കാരണം മധുരം അവൾക്ക് ഒട്ടും ഇഷ്ടമല്ലേ. അപ്പോൾ കാക്കയുടെ മേത്തിട്ടൊക്കെ അങ്ങനെ ആകെ ഛർദ്ദിച്ചിട്ടോ. അങ്ങനെ ഞങ്ങളതാ എല്ലാവരും ചോറ് കഴിച്ച് കഴിഞ്ഞ് പുറത്തുനിന്ന് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട് കയറി. ഇതപ്പോൾ കുഞ്ഞുമ്മയുടെ മേത്ത് കിടന്ന് കുഞ്ഞിപ്പെണ്ണ് മറിയാണ് കേട്ടോ. എല്ലാവരെയും കാണുമ്പോൾ ഉറക്കമില്ലല്ലോ പിള്ളേർക്ക്. അങ്ങനെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു മഴങ്ങില്ല കേട്ടോ, വർത്താനൊക്കെ പറഞ്ഞ് കിടന്ന് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. അത് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഒച്ചയും ബഹളമൊക്കെ കാരണം ഞാൻ വോയിസ് ഓവർ ഫുള്ള് ഞാൻ കട്ട് ചെയ്ത് പാച്ചുവിൻ്റെ അടുത്ത് എന്ത് ചെയ്താൽ കുഞ്ഞിപ്പെണ്ണ് പോവില്ല കേട്ടോ. പാച്ചു ചെയ്ത് നേരെ ഉമ്മ വെക്കണോണ്ട് അവൾക്ക് ഇഷ്ടമല്ല.
നീ എന്താ കാണിച്ച് സോപ്പിട്ടാലും വരൂലെന്ന്.
അങ്ങനെ ഞങ്ങളതാ നടക്കാനൊക്കെ ഇറങ്ങി വർത്താനൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ വൈകുന്നേരം എല്ലാവരും കൂടി നടക്കാണ് കേട്ടോ. കുഞ്ഞുമ്മയുണ്ട്, രണ്ട് ഇത്താത്തമാർ, അവരുടെ പിള്ളേർ, കുഞ്ഞുമ്മയുടെ മോള്, ഷഫീർ കാക്ക, എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വർത്താനൊക്കെ പറഞ്ഞ് നടന്ന് അവിടെ ഇവിടെയൊക്കെ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ബാങ്കൊക്കെ കൊടുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീട്ടിൽ വന്ന കുഞ്ഞു വിശേഷമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ഷഫീർ കാക്ക അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവാണ് കേട്ടോ. ബൈക്കിന് പോയി പോയി കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര ശീലമായിക്കാണ് കേട്ടോ അത്. പിന്നെ നെതാനും മിച്ചിൻ്റെ കാര്യം പറയണ്ടല്ലോ, അവർ രാവിലെ പോയതാണ് ഷഫീർ കാക്കയുടെ കൂടെ ഗ്രൗണ്ടിൽ, പിന്നെ വന്നത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.